ഇന്ത്യൻ ആകാശത്തോട് വിട പറയാൻ ഭാരത വ്യോമസേനയുടെ അഭിമാനമായിരുന്ന MiG-21 യുദ്ധവിമാനം. 6 പതിറ്റാണ്ടിലേറെ നീണ്ട സേവനത്തിന് ശേഷം സെപ്റ്റംബറിലാകും ഔദ്യോഗിക യാത്രയയപ്പ്. ആകാശ കരുത്തിൽ പലതവണ മികവ് അറിയിച്ച യുദ്ധവിമാനമാണ് വിടവാങ്ങുന്നത്.
വ്യോമയാന ചരിത്രത്തിലെ ആദ്യത്തെ Supersonic Jet വിമാനവും ലോകത്ത് ഏറ്റവുമധികം വിറ്റഴിക്കപ്പെട്ട യുദ്ധവിമാനവുമാണ് MiG-21. Panthers എന്ന് വിളിക്കുന്ന 23-ാം സ്ക്വാഡ്രണിന്റെ ഭാഗമായ 3 വിമാനങ്ങളാണ് വ്യോമസേനയ്ക്കുള്ളത്. സെപ്റ്റംബർ 19-ന് ചണ്ഡീഗഡിലെ വ്യോമതാവളത്തിലാകും യാത്രയയപ്പ്. അരനൂറ്റാണ്ടോളം 60ഓളം രാജ്യങ്ങളിൽ MiG-21 വിമാനം ഉപയോഗിച്ചിരുന്നു. 20-ലേറെ രാജ്യങ്ങളിൽ ഇപ്പോഴും പ്രതിരോധ കോട്ടയിലെ വിശ്വസ്തനായ പോരാളിയായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. 1956 ഫെബ്രുവരി 14-നാണ് MiG-21 കന്നിപ്പറക്കൽ നടത്തിയത്. 1963-ലാണ് MiG-21-നെ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയത്. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിലും കാർഗിൽ യുദ്ധത്തിലും MiG-21 പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അതിർത്തി കടന്നെത്തുന്ന ശത്രു വിമാനങ്ങളെയും നിരീക്ഷണ വിമാനങ്ങളെയും തുരത്താനാണ് വ്യോമസേന MiG-21 ഉപയോഗിക്കുന്നത്. 5846 കിലോയാണ് ഇതിന്റെ ഭാരം. ഭാരക്കുറവുള്ളതിനാൽ തന്നെ അതിവേഗം ശത്രുക്കളെ ആക്രമിക്കാനാകും. സോവിയറ്റ് യൂണിയന്റെ ആദ്യ സംരംഭമായിരുന്നു MiG-21. പഴയ റഷ്യൻ വിമാന നിർമ്മാണ വിഭാഗമായ മിഖായൻ ഗുരേവിച്ച് എന്നതിന്റെ ചുരുക്കെഴുത്താണ് മിഗ്. മിഖായൻ ഗുരേവിച്ച് രൂപകൽപ്പന ചെയ്ത എല്ലാ വിമാനങ്ങളിലും മിഗ് എന്ന പേരുണ്ട്. MiG-21-ന്റെ വിടവാങ്ങൽ ഒരു യുഗത്തിന്റെ അവസാനത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. MiG-21-ന്റെ പോരാട്ടവും വിജയങ്ങളും എന്നും ഓർമ്മിക്കപ്പെടും. വ്യോമസേനയുടെ ആധുനികവൽക്കരണത്തിലേക്കുള്ള പുത്തൻ ചുവടുവയ്പ് കൂടിയാണിത്. ന്യൂസ് ഡെസ്ക് ജനം.